എറണാകുളത്ത് അമ്മ കൊലപ്പെടുത്തിയ 4 വയസ്സുകാരി പീഡനത്തിനിരയായി എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ പ്രേക്ഷകരെ അറിയിച്ചത്. ഒരു ആധിയും ഞെട്ടലും അങ്ങോട്ട് മാറിയിട്ടില്ല. അതിനു മുമ്പാണ് ഈ വാർത്ത കൂടി പുറത്തു വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. അച്ഛന്റെ അടുത്ത ബന്ധുവിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും.
പീഡനത്തിനിരയായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അച്ഛന്റെ അടുത്ത ബന്ധുവിനെ കസ്റ്റഡിയിലെടുത്തു. ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ ഏറ്റവും ദുഃഖകരമായ വാർത്തയും പുറത്തു വരുന്നത്. തുടക്കം തൊട്ട് തന്നെ വലിയ രീതിയിലുള്ള ദുരൂഹത ഈ കേസിൽ നിലനിന്നിരുന്നു.
വീഡിയോയിൽ കണ്ട പോലെ ആ കുഞ്ഞു മകൾ എന്തുമാത്രം ആഗ്രഹത്തോടുകൂടിയല്ലേ സ്കൂളിൽ പോയിട്ട് വന്നു. അപ്പം താങ്ങി നടത്തി സംരക്ഷിച്ച് കൊണ്ടുപോകേണ്ട ആൾക്കാർ തന്നെ ആ കുഞ്ഞിനെ കൊത്തി വലിച്ചു. ആ കുഞ്ഞിന് അതിന്റെ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ നീക്കി. ഒരു കൊച്ചച്ഛനെ അല്ലെങ്കിൽ ഇനിയിപ്പം വലിയച്ഛനെ എന്നൊക്കെ പറയുമ്പോൾ അച്ഛന്റെ സ്ഥാനമാണ്, സഹോദരനാണെങ്കിൽ അച്ഛന്റെ സ്ഥാനമാണ്. അപ്പം അവർ ആ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടടുത്ത് ആ ചെറിയച്ഛനെന്ന് പറഞ്ഞ കള്ളപ്പന്നി ആ ഒരു കുഞ്ഞിനോട്, ആ വെറും ഇപ്പം 3 വയസ്സുള്ള കുഞ്ഞ് 1.5 വർഷം കൂടെ കുഞ്ഞിനെ പീഡിപ്പിക്കുന്നു. അപ്പോൾ ആ 1 വയസ്സുള്ള ആ കുഞ്ഞിൽ, 1.5 വയസ്സുള്ള കുഞ്ഞിൽ അവന് കാമം തീർക്കണമെങ്കിൽ അവൻ എത്ര മാത്രം ഒരു മൃഗമായിരിക്കണം. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാണ്. ആ സംരക്ഷിക്കേണ്ടടുത്ത് ആ കുഞ്ഞു മകളോട് എന്തുമാത്രം ക്രൂരത. 1 വയസ്സ് 1.5 വയസ്സുള്ള പിഞ്ച് കുഞ്ഞിനോട് പോലും കാമം കണ്ടെത്തുന്ന ഇവനെയൊക്കെ പോലുള്ളവന്റെ സുന വെട്ടുക മാത്രമല്ല ചെയ്യാനുള്ള, അവന്റെയൊക്കെ കണ്ണിനെയും കൂടെ കുത്തിപ്പറിക്കണം. അവനെന്ത് മാത്രം വൃത്തികെട്ടവനെ നോക്കണം. ഒരു കുടുംബത്തിന്റെ സമാധാനം നിലനിർത്താൻ, ഒരു കുടുംബത്തിന്റെ അഭിമാനം നിലനിർത്താൻ എന്ന് പറഞ്ഞ് ഇത്തരം ഒരു കാര്യത്തിന് മാത്രം നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യരുത്. കാരണം അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം നിങ്ങൾ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കണം. അല്ലെങ്കിൽ എന്റെ ഹസ്ബൻഡിൽ, എന്റെ മറ്റ് ബന്ധുക്കളിൽ അവർ എന്ത് പറയും എന്ന് പറഞ്ഞ് നിങ്ങൾ നിൽക്കേണ്ട കാര്യമില്ല. ഇന്ന് നമ്മുടെ ചുറ്റിനും കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു ജോലിയുമില്ല. ഇന്ന് സ്ത്രീകൾക്ക് ധൈര്യമായിട്ട് ജോലിക്ക് പോകേണ്ട എല്ലാ സാഹചര്യങ്ങളും സമൂഹത്തിലുണ്ട്. ഇന്ന് ചുറ്റുപാടിലും ഒരു വാടക വീട്ടിൽ താമസിച്ചാലും ഇന്ന് വലിയ ശല്യമൊന്നുമില്ല. ഈ കുടുംബത്തിനകത്തുള്ള ഇതേപോലത്തെ നീചന്മാരാണ് ഒരു കുടുംബ ബന്ധങ്ങൾ തകർക്കുന്നത്. അത്തരം വ്യക്തികളുമായിട്ടുള്ള റിലേഷൻ ഒഴിവാക്കുകയാണ് ചെയ്യാനുള്ളത്. അല്ല അവർക്കൊരു പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ കുറവുകൾക്കോ അല്ലെങ്കിൽ നമ്മൾ മാറ്റം വരുത്തേണ്ട രീതികൾക്കോ നമുക്കവിടെ നമ്മളെ തന്നെ കുറച്ച് ത്യാഗം ചെയ്യാം. പക്ഷെ സ്വന്തം മക്കളുടെ മേലിൽ ഒരാളുടെ കൈ ആവശ്യമില്ലാതെ പതിഞ്ഞു എന്ന് കണ്ടാൽ പിന്നെ നിങ്ങളവിടെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകരുത്. നിങ്ങൾ മക്കളെ പിച്ച് ചിന്തുന്ന കണ്ടിട്ട് ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരുടെ സേഫ്റ്റി നോക്കരുത്. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ സേഫ്റ്റി നോക്കുക. നിങ്ങളുടെ മക്കളെ നിങ്ങൾ നിങ്ങളുടെ കൂടെ ചേർത്ത് കിടത്തി ഉറക്കാൻ ശ്രമിക്കുക. എവിടെ പോയാലും നിങ്ങൾ കൂടുതലും അവരെ കൊണ്ടുപോവുക, ബന്ധു വീട്ടിൽ നിർത്താതിരിക്കുക. ഇനി ആൺപിള്ളേരായാലും ഇനി സ്വന്തം മക്കളാണെങ്കിൽ പോലും നിങ്ങൾ അവർക്കൊപ്പം നിങ്ങളുടെ കൺമണികളെ നിർത്താതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിൽ വൃത്തികെട്ട വീഡിയോ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത്തരം വീഡിയോസെല്ലാം കുഞ്ഞുങ്ങളുടെ അബദ്ധവശാൽ ഒന്ന് ഓപ്പൺ ചെയ്താൽ വൃത്തികേട് മാത്രം പറയുന്ന കുറേ ചാനലുണ്ട്. അതെങ്ങനെ വന്ന് കയറണമെന്നത് പോലും അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ അമ്മമാർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ മക്കളുടെ ഫോൺ വാങ്ങിച്ച് നോക്കുക. നിങ്ങളുടെ പിതാക്കന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ആരെയും ഇന്ന് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. കൂടുതലും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ കൊണ്ടുപോവുക. അയൽപക്കത്തോ ഇനി അച്ഛൻ്റെ അടുത്തോ ഇതുപോലെ ബന്ധുക്കളുടെ വീട്ടിലൊന്നും ഏൽപ്പിക്കാതിരിക്കുക. അതോ അത്യാവശ്യ ഘട്ടം നിങ്ങൾക്ക് പുറത്ത് പോകണമെന്ന സാഹചര്യമാണെങ്കിൽ ഇതുപോലെ അംഗൻവാടികളിലോ നേഴ്സറിയിലോ ഡേ കെയറിലോ സ്കൂളുകളിലോ വിട്ടിട്ട് ആ കുഞ്ഞുങ്ങൾ തിരിച്ച് വരുന്നതിന് മുമ്പേ നിങ്ങൾ വീട്ടിൽ എത്തുന്ന തരത്തിൽ നിങ്ങളുടെ ആ പ്രോഗ്രാം ക്രമീകരിക്കുക. അതല്ല നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ജോലിക്ക് പോകണമെന്ന സമയമാണ് എങ്കിൽ നിങ്ങളുടെ മക്കളുടെ രീതി പ്രവർത്തനങ്ങൾ, അവർക്കെന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, അവരുടെ രീതിയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നാൽ നിങ്ങളത് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ മക്കളുടെ സുരക്ഷിതത്വം നിങ്ങൾ തന്നെ പൂർണ്ണമായിട്ടും നിങ്ങളുടേതാക്കി മാറ്റുക. നിങ്ങളെന്ന വ്യക്തി നിങ്ങളവർക്ക് പൂർണ്ണമായിട്ടും പ്രയോറിറ്റി കൊടുക്കുക. ഒരു വ്യക്തിയെ അവരുടെ വ്യക്തിത്വ വികാസത്തിന് മങ്ങലേൽക്കുന്ന തരത്തിൽ ആകാതിരിക്കുക. അതെല്ലാം മനുഷ്യരായി ജീവിക്കാൻ നോക്കുക. കുഞ്ഞു മക്കളിൽ കാമം കിട്ടുക, അല്ലെങ്കിൽ മരുമക്കളിൽ കാമം കണ്ടെത്തുന്നത്, അതുപോലെ തന്നെ മരുമക്കളിലെ ആവശ്യമില്ലാത്ത തരത്തിൽ മുദ്ര കുത്തി ഈ എന്താണ് അവരെ വല്ലാത്ത ഒരു ഡിപ്രഷനിലാക്കുന്ന തരത്തിൽ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക. മക്കളെ നിങ്ങൾ എങ്ങനെ സംരക്ഷിക്കുന്നു അതുപോലെ നിങ്ങളുടെ മരുമക്കളെയും നിങ്ങൾ നിങ്ങളുടെ മക്കളെ കാണുക.
നിങ്ങളുടെ കൊച്ചുമക്കളെ നിങ്ങളെ സംരക്ഷിക്കുന്ന പോലെ തന്നെ സഹോദരങ്ങളുടെ മക്കളെ നിങ്ങൾ സംരക്ഷിക്കുക. ഇത്തരത്തിലുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കും. ആ കുഞ്ഞിൽ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ട്. അമ്മേനെ എല്ലാവരും ഭ്രാന്തി മുദ്രകുത്തി. ഒരു ഭ്രാന്തി പറയുന്ന വാക്കുകൾ ആര് വിശ്വസിക്കും? ഒരു പക്ഷെ അവരാ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാകാം. അന്നേരം ആ ഭർത്താവെന്ന് പറഞ്ഞവൻ ഏത് നേരവും കുടിച്ചിട്ട് ലഹരിയിൽ ആറാടി തൻ്റെ ഭാര്യയെ മർദ്ദിച്ച് ഇങ്ങനെയൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ആ കുടുംബം മുന്നോട്ട് പോകും? എങ്ങനെ ആ പെൺകുട്ടിയെ തൻ്റെ ഭർത്താവിനോട് തൻ്റെ കുടുംബത്തിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് പറയും? ആ പറഞ്ഞ അയാൾക്ക് എങ്ങനെ അത് വില എടുക്കും? അതുകൊണ്ട് തന്നെ ലഹരി ഉപയോഗം പൂർണ്ണമായിട്ടും നിങ്ങൾ ഉപേക്ഷിക്കുക. ഓരോ വ്യക്തികളും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. അവരുടെ ജീവനെ നിങ്ങൾ സംരക്ഷിക്കുക. അപ്പോൾ ആ കുഞ്ഞിനെ അവർക്ക് ഒരു പക്ഷേ സങ്കടം കൊണ്ടാണോ അവരെ എന്ത് മാനസികാവസ്ഥയെന്നറിയില്ല, അവർക്ക് കൊല ചെയ്യേണ്ട അവസ്ഥ വന്നത്. ശരിയോ തെറ്റോ അതൊന്നും അറിയില്ല. പക്ഷെ ആ കുഞ്ഞിനോട് കണ്ടെത്തിയ ആ കാമമെന്ന വികാരം അവനെ അവൻ്റെ സുനയം പറ്റണം, അവൻ്റെ കണ്ണിനെ കുത്തിപ്പൊട്ടിക്കണം. ഈ നമ്മുടെ നിയമവ്യവസ്ഥകളെല്ലാം മാറ്റിമറിക്കേണ്ട കാലം അതിക്രമിച്ചു. എന്ന് സംരക്ഷിക്കേണ്ടവർ തന്നെ പിച്ചി തിന്നുന്ന അവസ്ഥയിലോട്ട് ഈ ലോകം പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മക്കൾക്ക് പ്രയോറിറ്റി കൊടുക്കുക. നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കാനായിട്ട് നിങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. കുഞ്ഞു മക്കളെ നിങ്ങളാർക്കും ബലിയാടാക്കാൻ വിട്ടുകൊടുക്കാതിരിക്കുക എന്നെല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.